ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വളാഞ്ചേരി വട്ടപ്പാറ വയഡക്റ്റിൻ്റെ തുടക്കഭാഗം, അതായത് നമ്മുടെ CI ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. വട്ടപ്പാറ ഭാഗത്ത് ആ കുന്നിടിച്ച് താഴ്ത്തുന്ന ആ ഭാഗത്തെ പ്രവൃത്തികളാണ് ഇന്ന് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. ഇത് ഇപ്പോൾ നമ്മൾ ആ CI ഓഫീസിൻ്റെ അടുത്തുള്ള ആ ഭാഗത്ത് നേരെ മുൻഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ പ്രവൃത്തികളാണ് കേട്ടോ. നല്ല തകൃതിയിലാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് 15-ാം തീയതി 5:30-ക്കാണ് കേട്ടോ. 5 to 6-നിടയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തകൃതിയിൽ തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അതെ ആ ഒരു കോൺക്രീറ്റ് ബാക്കിയുള്ളടത്തൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് കട്ട വരുന്നതിന് മുമ്പ് പ്രോപ്പറായിട്ട് മാറ്റിയിട്ട് ആ ഒരു ഓവുചാലിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തോട്ട് വാഹനങ്ങൾ വഴി തിരിച്ചു വിട്ടിട്ടുണ്ട് സിൽവാൻ്റെ മുന്നിൽ നിന്ന്. അതായത് നമ്മുടെ കോഴിക്കോട് ട്രാക്കാണ് കേട്ടോ. കോഴിക്കോട് ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കാണ്, അവിടെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മുകളിൽ കാണുന്നതാണ് നമ്മുടെ CI office വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നല്ല തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പണികൾ നടക്കുന്ന ഭാഗത്ത് ആളുകൾ വാഹനങ്ങൾ വേഗത കുറച്ച് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു 10 മീറ്റർ എന്തോ ഒരു 10-20 മീറ്റർ ഭാഗം മാത്രം അതേ ഒരു കണ്ടില്ലേ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് 10 മീറ്റർ ഭാഗം മാത്രം. അവിടെ മണ്ണത്ര നല്ല കുറച്ച് ലൂസായിട്ടായിരിക്കണം. അതായത് ഈ ഒരു ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗം കാണുമ്പോൾ നല്ലൊരു വേറൊരു ഇത് കേട്ടോ, നല്ലൊരു ഭംഗി റോഡിന്. അത് സ്പോട്ടിൽ ടാറിങ്ങും ലൈനിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടിലനായിരിക്കും. പിന്നെ അതേ മുന്നിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ മൊത്തത്തിലൊരു ജഗ പുകയാണ് കേട്ടോ. ഏകദേശം 14ഓളം എക്സ്കവേറ്ററുകളും അതുപോലെ തന്നെ സോയിൽ ലൈനിങ്ങിൻ്റെ 2 മെഷീൻസും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ 2-3 ട്രക്കുകളും ഒക്കെ പാടെ മൊത്തത്തിൽ ഒരു ജഗപുകയാണ്. ഇതിൽ 2 ട്രക്കുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ വർക്ക് എടുക്കാത്ത, ക്ഷമിക്കണം, 2 എക്സ്കവേറ്റേഴ്സ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യാതെ ഇരിക്കുന്നത് കേട്ടോ 14 എണ്ണത്തിൽ. അതായത് ഇവിടെ ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ വാഹനങ്ങൾ കയറി പോകുന്ന പഴയ റോഡിലോട്ട് കയറി പോകുന്ന ഈ ഭാഗത്തെ ഇത് പൂർണ്ണമായും 10 ദിവസത്തിനുള്ളിൽ ഒരേ ലെവലിൽ നേരെ വട്ടപ്പാറ വയഡക്റ്റുമൊക്കെ കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അതായത് വൺ സൈഡ്, അതായത് അതിലൂടെ 2 വേ ഇത് ഒരുക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒണിയിൽ പാലത്തിൻ്റെ അവിടുന്ന് നേരെ ഹൈവേയിലോട്ട് നമ്മുടെ വട്ടപ്പാറ ബൈപ്പാസിലോട്ട് കയറുക, വെച്ച് പിടിക്കാൻ നമുക്ക്. പിന്നെ ടോളും കാര്യങ്ങളൊക്കെ ജൂൺ ജൂലൈക്കൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ എന്നാണ് അവർ പറയുന്നത് കേട്ടോ. കാരണം അവർ പണിയുടെ ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ടോളിൻ്റെ ഇത് ഓപ്പൺ ആക്കുന്ന കാര്യത്തിലും മാറ്റം വരുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അതേ കണ്ടില്ലേ അവിടെ സോയിൽ ലൈനിങ്ങിൻ്റെ പരിപാടി നല്ല തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 തട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത് സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ ഇരു ഭാഗത്തും. നിലവിൽ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടായിരിക്കില്ല. CI ഓഫീസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ് നിലവിലത്തെ ഡിസൈൻ പ്രകാരം അവിടെ ബ്ലോക്ക് ഔട്ടോ. പിന്നീട് അവിടുന്ന് ഹൈവേയിലോട്ട് ഇറങ്ങാനോ കയറാനോ ഒന്നും ഒരു ഗ്യാപ്പ് അവിടെ നിലവിലത്തെ സർവീസ് റോഡിനില്ല. ബട്ട് അവർ മാക്സിമം നമ്മുടെ project manager, area manager second റീച്ചിലെ വെങ്കിട്ട് sir പറഞ്ഞിട്ടുള്ളത് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് ഈ ഹൈവേയിലോട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു എക്സിറ്റും അതുപോലെ തന്നെ കുന്ന് കഴിഞ്ഞ ഉടനെ വയഡക്റ്റിൻ്റെ ഭാഗത്തോട്ട് എൻട്രിയും. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ കുറച്ച് ഡിലേ വരും. അപ്പോൾ നമുക്ക് പറ്റുകയാണെങ്കിൽ മാക്സിമം അവർ നോക്കുന്നുണ്ട്, പറ്റില്ല എന്നുണ്ടെങ്കിൽ അവരവിടെ ബ്ലോക്ക് ചെയ്യുന്നുള്ളതാണ്. നിലവിൽ അവർക്ക് ഓർഡർ ബ്ലോക്ക് ചെയ്തിടാനാണ്. അല്ല ഇനിയിപ്പോൾ അത് നല്ല ഭംഗിക്ക് ആ റോഡിനെ മറ്റ് കാര്യങ്ങൾ ബാധിക്കാതെ അപകടങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ അവർ ഒരു കണക്ഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ കൊടുക്കും എന്നുള്ളതും അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ, അതായത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേ ദിവസം ഞാൻ പോയപ്പോൾ ഇവിടെ ആകെ പാറകളും ഇതൊക്കെ ആയിട്ട് അലങ്കോലമായി കിടക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവിടെ ഒരു കറക്റ്റ് ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പ് ആ ഒരു വീതിക്കൊരു റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കേട്ടോ. പിന്നെ പടുക്കൂറ്റം പാറ ഉണ്ട് ആ ലോറിയിലോട്ട് കയറ്റുന്ന. ആ ലോറിയിലോട്ട് കയറ്റുന്ന ടൈമിൽ ആ ലോറി ഇളകണമെന്ന് കാണാം. അതായത് ഏകദേശം 1.5 മിനിറ്റ് ഇട്ടിട്ടാണ് ആ ഒരു പാറ അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ ഞാൻ ഇന്നലെ വന്നപ്പോൾ ഇതേപ്പോൾ ആ എക്സ്കവേറ്റേഴ്സ് കൂട്ടിയിട്ടിങ്ങനെ കരിങ്കല്ലും അതൊക്കെ അവിടെ പരന്ന് കിടക്കുന്നു കേട്ടോ. ആകപ്പാട് ജഗപുക എന്നൊരു ചെറിയ കുഴിയൊക്കെയാണ് അവിടെ അപ്പോൾ മണ്ണിട്ട് ലെവലാക്കിയിരിക്കുന്നു എന്നുള്ള കേട്ടോ. ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് എവിടുന്നൊക്കെ ആളുകൾ വരുന്നത് നോക്കിയേ. ഇപ്പം ഈ പാറ പൊട്ടിക്കുന്ന ഈ ഭാഗത്ത് ഇതൊക്കെ തകൃതിയിലാട്ടോ. ഇപ്പം ഈ എക്സ്കവേറ്റർ നിൽക്കുന്ന ഭാഗം 10 ദിവസം കഴിഞ്ഞാൽ ആ ഭാഗത്ത് കൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോവുമായിരിക്കും കേട്ടോ. പിന്നെ ചീറിപ്പാഞ്ഞ് പോകാൻ നിൽക്കണ്ട, കാരണം പല ഭാഗത്തും പല രീതിയിലായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ വെങ്കിട്ട് സാറിന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. എന്നിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
हमारा वेंकट सर है। आप सेकंड रीच का मैनेजर है, पूरा सेक्शन में आए हैं। एक दिन पूरा साइड में
Secondary project coordinator, project
हाँ, पंते वाला वर्क है कंप्लीट है।
കഴിഞ്ഞു.
എത്ര ടൈം എടുത്തത്? 2
3 മാസമായല്ലോ, 3-4 മാസം.
കംപ്ലീറ്റ് ആയി.